Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും NSDCയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. SSLC, +2, VHSC എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. കേരള കലാമണ്ഡലത്തിൽ 2025-26 അധ്യയന വർഷത്തിലെ ആർട്സ് ഹൈസ്കൂൾ വിഭാഗത്തിലെ ഈ വർഷം പുറത്തിറക്കിയ പ്രോസ്പെക്ടസിൽ മഹാകവി വള്ളത്തോളിന്റെ ചിത്രം ഒഴിവാക്കിയതിൽ കൽപ്പിത സർവകലാശാല അധികൃതരുടെ പങ്ക് വ്യക്തമായതിൽ പ്രതിഷേധിച്ച് BJP cheruthuruthy മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കലാമണ്ഡലത്തിനു മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. cheruthuruthy BJP മണ്ഡലം പ്രസിഡന്റ് MA Raju പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മഹാകവി വള്ളത്തോളിന്റെ ആ ഫോട്ടോ വെച്ച് എല്ലാ വർഷവും അച്ചടിക്കുന്ന പ്രോസ്പെക്ടസിൽ നിന്നും ഇന്ന് ആർട്ട് വിഭാഗം ഹൈസ്കൂൾ സെക്ഷനിൽ ഈ വർഷം 2025-26 ഇറക്കിയിട്ടുള്ള പ്രോസ്പെക്ടസിൽ നിന്നും മഹാകവി വള്ളത്തോളിന്റെ ചിത്രം മാറ്റി ഇവിടെ ഒരു മ്യൂസിയത്തിന്റെ ചിത്രം കൊടുത്ത് ഇവിടുത്തെ അധികൃതർ തെറ്റായ ഒരു നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല. പക്ഷേ നിരുത്തരവാദപരമായ വലിയൊരു തെറ്റാണ്, ഒരു സന്ദേശമാണ് ഇന്ന് ലോകം മുഴുവൻ കേരള കലാമണ്ഡലത്തെ സ്നേഹിക്കുന്ന, ആരാധിക്കുന്ന, മഹാകവിയെ സ്നേഹിക്കുന്ന ആളുകൾക്കൊക്കെ വേദന സൃഷ്ടിക്കുന്ന ഒരു നടപടിയാണ് ഇന്നത്തെ ഈ അധികാരികൾ ചെയ്തു വച്ചിട്ടുള്ളത്.
വള്ളത്തോൾ നഗർ BJP panchayat president V Narayanan അധ്യക്ഷത വഹിച്ചു. BJP Thrissur north ജില്ലാ സെക്രട്ടറി VC Shaji മുഖ്യപ്രഭാഷണം നടത്തി. BJP Varavoor panchayat president MK Balakrishnan, K Aneesh, മണ്ഡലം ജനറൽ സെക്രട്ടറി K Mukesh എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ സെക്രട്ടറി വിജീഷ് അളന്നൂർ, മണ്ഡലം വൈസ് പ്രസിഡന്റ് ധന്യ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എന്നാൽ ചിത്രം വെക്കാതിരുന്നത് മനഃപൂർവ്വമല്ലെന്നും കഴിഞ്ഞ ദിവസമാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടതെന്നും വേണ്ട നടപടികൾ കൈക്കൊള്ളുമെന്നും kalamandalam രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ P പറഞ്ഞു. VCV news, Cheruthuruthy.